ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പാർട്ടി എം എൽ എയായ മുകേഷിനെതിരെ ആരോപണം വന്നതോടെ സി പി എം വളരെയധികം ശങ്കയിലായി. ഹൈക്കോടതി നിലപാടനുസരിച്ച് തുടർ നടപടിയെന്ന ധാരണയിലാണ് റിപ്പോർട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിരിഞ്ഞത്. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുകളുടെ പരമ്പരകളുണ്ടായത്. നിരവധി നടന്മാർക്കെതിരെ വളരെയധികം പരാതികളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാർ മന്ത്രിമാരടക്കമായ മുകേഷിനും ഗണേഷ് കുമാറിനുമെതിരെ വളരെയധികം പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ mukesh ആരോപണം നേരിടുകയാണ്. ഇതോടെ ഒരു നിലപാടും പരസ്യമാക്കാനാകാതെ ആശയക്കുഴപ്പത്തിലാണ് സി പി എം. തിരുത്തൽ നടപടികളുടെ ഘട്ടത്തിലാണ് പാർട്ടി. ജനവിശ്വാസം വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ് സർക്കാരും. ഈ രണ്ട് നടപടികളും വിലയിരുത്തുന്നതിനും സമ്മേളന കാര്യങ്ങൾ ചർച്ച ചെയ്യാനും മുപ്പത്തൊന്നിന് സംസ്ഥാന സമിതി യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നാഭിപ്രായം ശക്തമാണ്. രഞ്ജിത്തിനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ടും വനിതാ മന്ത്രിമാരും നിലപാടെടുത്തു. സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് തനിക്ക് നേരെയുള്ള ആരോപണമെന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. ഇത് പാർട്ടി ഏറ്റുപിടിച്ചിട്ടില്ല. പാർട്ടി മുഖപത്രം ഈ വാദം വാർത്തയായിപ്പോലും നൽകിയതുമില്ല. മുകേഷിനെ പരസ്യമായി ന്യായീകരിക്കുന്ന നിലപാട് വേണ്ടതില്ലെന്നാണ് നേതാക്കൾക്കിടയിലെ ധാരണ. എന്തൊക്കെയാണെങ്കിലും വളരെ വലിയ കോളിളക്കമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഇതുവരെയും കുറ്റവാളികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ആരും തയ്യാറായി വന്നിട്ടില്ല. അതേസമയം തന്നെ ഹേമ കമ്മിറ്റിയുടെ രഹസ്യമൊഴികളും ഓഡിയോയും വീഡിയോ ക്ലിപ്പുകളും സർക്കാരിന്റെ കൈവശമുണ്ടോ എന്നൊരു ചോദ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ നടിമാർ അടക്കമുള്ളവർ നൽകിയ രഹസ്യമൊഴികളും ഓഡിയോ വീഡിയോ ക്ലിപ്പുകളും സർക്കാരിന്റെ കൈവശം തന്നെയാണെന്നാണ് സൂചന. റിപ്പോർട്ട് കൈമാറിയതിനോടൊപ്പം ഈ രേഖകളും കൈമാറി. കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന ഹർജി പരിഗണിക്കവെ മൊഴിപ്പകർപ്പുകളും അനുബന്ധ രേഖകളും കൈവശമില്ലെന്നായിരുന്നു സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം കമ്മിറ്റിക്ക് രേഖകൾ സൂക്ഷിക്കാൻ പരിമിതമായി കഴിയില്ലെന്ന് ക്രിസ്ത്യൻ ന്യൂനപക്ഷ കമ്മീഷനായ ഹൈക്കോടതി retired judge justice J B Koshy പറഞ്ഞു. റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ രേഖകൾ സൂക്ഷിക്കേണ്ടത് സർക്കാരാണ്. ഈ രേഖകൾ പരിശോധനയ്ക്ക് കോടതിക്കും പോലീസിനും ആവശ്യപ്പെടാം. സർക്കാരിന്റെ രഹസ്യരേഖകൾ സൂക്ഷിക്കുന്നതിനൊപ്പം ഇത്തരം രേഖകളും സൂക്ഷിക്കുകയാണ് ചെയ്യാറെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ വ്യക്തതയ്ക്കായി ജസ്റ്റിസ് കെ ഹേമയുടെ പ്രതികരണത്തിനായി ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്യാത്ത പോലീസ് നടപടി വീഴ്ചയാണെന്ന വിമർശനവും ശക്തമായിരുന്നു. ഏഴ് I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ജംബോ അന്വേഷണം സംഘത്തെ രൂപവൽക്കരിച്ചതും എഫ് I R വൈകിപ്പിക്കുന്നതിനും കാരണമായെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. നിയമപ്രകാരം സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ് എഫ് I R register ചെയ്യുന്നത്. I P S ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുമ്പോൾ ഇക്കാര്യത്തിൽ എസ് എച്ച് ഒയ്ക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാകും. എന്താണെങ്കിലും നിയമത്തിന്റെ സംരക്ഷണവും നിയമസുരക്ഷതയും ഉത്തരവാദിത്തമുള്ള നിയമപാലകരുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് വിശ്വസിക്കാം. സർക്കാർ ഇതിനെതിരെ വ്യക്തവും ശക്തവുമായ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.